സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഒളിമ്പിക്സ് മെഡൽ ജേതാക്കളെ നമുക്ക് കോഡിലൂടെ പഠിച്ചെടുക്കാം. സ്വതന്ത്ര ഇന്ത്യയുടെ ആദ്യത്തെ ഒളിമ്പിക്സ് മെഡൽ ജേതാവാണ് കെ ഡി ജാദവ്. അദ്ദേഹത്തിന്റെ ഇനം ഗുസ്തിയാണ്, റെസ്ലിംഗ്. അപ്പോൾ ഒളിമ്പിക്സ് മെഡൽ വാങ്ങണമെങ്കിൽ ഒരു ജാതി ഇനം തന്നെയായിരിക്കും, ഒരു വ്യക്തിത്വം തന്നെയായിരിക്കും അല്ലെ? അപ്പൊ കെ ഡി ജാദവ് ആണ് ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യക്കാരൻ സ്വതന്ത്ര ഇന്ത്യയിൽ. ഓക്കെ, ഒളിമ്പിക്സ് മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണെന്ന് ചോദിച്ചാൽ അത് കർണം മല്ലേശ്വരി അല്ലെ? രണ്ടായിരം സിഡ്നി ഒളിമ്പിക്സിൽ ഭാരോദ്വഹനമാണ് ഇനം. അടുത്തത് ഒളിമ്പിക്സ് വെള്ളി മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യനാണ് രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡ്. അപ്പോൾ വെങ്കലത്തിൽ നിന്നും ഒരു വർധനവുണ്ടായി വെള്ളിയിലേക്ക് അല്ലെ? ആർക്കാണ് അത് കിട്ടിയത്? രാജ്യവർദ്ധൻ സിംഗ് റാത്തോഡിന്. ഒളിമ്പിക്സ് വെള്ളി മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണെന്ന് ചോദിച്ചാൽ അത് പി വി സിന്ധു ആണ്. അപ്പം ഒളിമ്പിക്സ് വെള്ളി മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ രാജ്യവർദ്ധൻ സിംഗ് റാത്തോറും വനിത പി വി സിന്ധുവുമാണ്. അടുത്തത് ഒളിമ്പിക്സ് സ്വർണ്ണ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യനാണ് അഭിനവ് ബിന്ദ്ര. അപ്പൊ സ്വർണവും വെള്ളിയും ഒക്കെ മനസ്സിലായില്ലേ? ഇനി അടുത്തത് ഒന്നിലധികം തവണ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ ആരാണെന്ന് ചോദിച്ചാൽ അത് സുശീൽ കുമാറാണ്. അപ്പൊ ഒന്നിലധികം തവണ വ്യക്തിഗത മെഡൽ നേടിയ, ഒളിമ്പിക്സിൽ വ്യക്തിഗത മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ ആരാണ്? സുശീൽ കുമാറാണ്. അപ്പോൾ ഒരുപാട് മെഡൽ നേടിയല്ലോ സുശീൽ കുമാർ. എന്തുകൊണ്ടായിരിക്കും? നല്ല ശീലമുള്ള ഉണ്ടായിരിക്കും, നല്ല ശീലങ്ങൾ ഉണ്ടായിരിക്കും അദ്ദേഹത്തിന്. അപ്പൊ അതുകൊണ്ടാണ് അദ്ദേഹം ഒരുപാട് മെഡൽ നേടിയത്. അപ്പൊ സുശീൽ കുമാറിനെ മറന്നു പോകണ്ട. ഒന്നിലധികം വ്യക്തിഗത മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ ആരാണ്? സുശീൽ കുമാർ. ഒളിമ്പിക്സ് ടെന്നീസ് മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യക്കാരനാണ് ലിയാണ്ടർ പേസ്. ടെന്നീസിനെ ടെൻ എന്നും ലിയാണ്ടർ പേസിലെ അണ്ടറിനെ ഹൺഡ്രഡ് എന്നും ചിന്തിച്ചിട്ട് ഹൺഡ്രഡ് ടെൻ അങ്ങനെ ചിന്തിച്ചിട്ട് ഒളിമ്പിക്സ് ടെന്നീസ് മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ ലിയാണ്ടർ പേസ്. അടുത്തത് ഒളിമ്പിക്സ് ഗുസ്തി ഇനത്തിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യൻ നേരത്തെ പറഞ്ഞ കെ ഡി ജാദവ് ആണ്. എന്നാൽ റെസ്ലിംഗ് ഇനത്തിൽ അല്ലെങ്കിൽ ഗുസ്തി ഇനത്തിൽ മെഡ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് സാക്ഷി മാലിക്. അടുത്തത് ഒളിമ്പിക്സ് ബാഡ്മിന്റൺ ഇനത്തിൽ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യനാണ് സൈന നെഹ്വാൾ. ഇന്ത്യൻ വനിതയും ഇന്ത്യനുമൊക്കെ ആരാണ്? സൈന നെഹ്വാളാണ്. ഒളിമ്പിക്സ് ബോക്സിംഗ് ഇനത്തിൽ മെഡൽ നേടിയ ആദ്യ ഇന്ത്യനാണ് വിജേന്ദർ സിംഗ്. ഒളിമ്പിക്സ് ബോക്സിംഗ് ഇനത്തിൽ മെഡൽ നേടിയ ആദ്യത്തെ ഇന്ത്യൻ വനിതയാണ് മേരി കോം. ബോക്സിംഗിൽ വിജയിച്ചു കംപ്ലീറ്റ് അങ്ങനെ ചിന്തിച്ചിട്ട് മേരി.